നിങ്ങളുടെ പഴയ ടി വി സ്മാർട്ട് അല്ലെന്ന് കരുതി ഇനി പുതിയത് വാങ്ങിയിട്ട് ക്യാഷ് കളയണ്ട. സാധാരണ ടി വിയും എൽ ഇ ഡി ടി വിയും സ്മാർട്ട് ആക്കാൻ പൊളി ട്രിക്ക് ഉണ്ട് ഫ്രണ്ട്സ്. ഇതാ കണ്ടോളൂ.
സാധാരണ ടി വിയെ കമ്പ്യൂട്ടർ വരെ ആക്കാവുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പൊളി സെറ്റപ്പാണ്. അതുകൊണ്ട് മടിക്കാത്ത ഒരു ലൈക്ക് തന്നിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. ഒരു സ്മാർട്ട് ടി വിയെ പോലെ എല്ലാ ഓപ്ഷനുകളുമുള്ള, എന്നാൽ അതിനേക്കാളൊക്കെ ഒരുപാട് സ്റ്റോറേജ് കപ്പാസിറ്റിയുമുള്ള M X Q Pro five G four K Android box ആണ് നിങ്ങൾക്കായി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം കാണുന്നത് ഒരുപാട് ഓപ്ഷനുകളുള്ള ഈ ഫോർ കെ ബോക്സ് ആണ്. ഇനി ഇതിന്റെ രണ്ടാമത്തെ അറ ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ വർക്കിങ്ങിന് ആവശ്യമായ ഫൈവ് വോൾട്ട് അഡാപ്റ്റർ ഉണ്ട്. പിന്നെ ഒരു ഫുൾ ഫംഗ്ഷൻ റിമോട്ട് കൺട്രോൾ ഉണ്ട്. പിന്നെ ഒരു എച്ച് ഡി എം ഐ കേബിളും ഉണ്ട്. ഇതൊക്കെ ഉണ്ടായാൽ മാത്രം പോരല്ലോ, എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയണ്ടേ? അത് മനസ്സിലാക്കുന്നതിനായിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും വിശദമായി പറയുന്ന ഒരു യൂസർ മാനുവലും ഇതിന്റെ കൂടെ കമ്പനി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സിനെ വിശദമായി ഒന്ന് പരിചയപ്പെടാം. ഇതിന്റെ മുൻഭാഗത്തായിട്ടാണ് പവർ ഇൻഡിക്കേറ്ററും റിമോട്ട് കൺട്രോളറിന്റെ സെൻസറും എല്ലാം വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇടത് സൈഡിലേക്ക് പോകുകയാണെങ്കിൽ ഇവിടെ എസ് ഡി കാർഡ് അല്ലെങ്കിൽ M M C card insert ചെയ്യാനുള്ള ഒരു സ്ലോട്ടും മൂന്ന് യു എസ് ബി സോക്കറ്റുമാണ് ഉള്ളത്. ഇനി ഏറ്റവും പിറകുവശം നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരു യു എസ് ബി സോക്കറ്റ് കൂടിയുണ്ട്. അപ്പോൾ ടോട്ടൽ നാല് യു എസ് ബി സോക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് നാല് യു എസ് ബി ഡിവൈസുകൾ നമുക്കിതിലേക്ക് ഒരുമിച്ച് കണക്ട് ചെയ്യാൻ പറ്റും. അതിനടുത്ത് തന്നെ S P D I F എന്നൊരു ഡിജിറ്റൽ ഓഡിയോ ഔട്ട്പുട്ട് സോക്കറ്റ് ഉണ്ട്. ഡിജിറ്റൽ ഓഡിയോ ഇൻപുട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഓഡിയോ സിസ്റ്റങ്ങളിലേക്ക് ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇനിയുള്ളത് എ വി ഔട്ട്പുട്ട് സോക്കറ്റ് ആണ്. ഇത് നമുക്ക് H D M I input ഇല്ലാത്ത എ വി ഇൻപുട്ട് മാത്രമുള്ള സാധാരണ ടി വിയിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. ഇതുകൊണ്ട് വേറെ ഉപയോഗമുണ്ട് കേട്ടോ. അതല്ല, ഞാൻ ഇത് ടെസ്റ്റ് ചെയ്ത് കാണിക്കുമ്പോൾ വിശദമായി പറഞ്ഞു തരാം ഫ്രണ്ട്സ്. ഇനിയുള്ളത് ഒരു H D M I socket ആണ്. അതിന്റെയും ഉപയോഗം ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിനടുത്ത് വരുന്നത് ഒരു എത്തർനെറ്റ് സോക്കറ്റും ഒരു ഡി സി സോക്കറ്റുമാണ്. ഇനി ഞാനിത് ഓൺ ചെയ്തിട്ട് ഇതിന്റെ വർക്കിംഗ് കാണിക്കാൻ പോവുകയാണ്. കൂടെ കിട്ടിയിരിക്കുന്ന അഞ്ച് വോൾട്ട് അഡാപ്റ്റർ ഈ ഡി സി സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തിട്ട് സപ്ലൈ ഓൺ ചെയ്താൽ ഇതിന്റെ ഫ്രണ്ട് പാനലിൽ ഇതുപോലെ ഒരു ഇൻഡിക്കേറ്റർ തെളിയും. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതിന്റെ കൂടെ കിട്ടിയ എച്ച് ഡി എം ഐ കേബിളാണ്. ഈ male to male H D M I കേബിളിന്റെ ടോപ്പുകൾ ഊരി മാറ്റിയിട്ട് ഒരറ്റം നമ്മുടെ സ്മാർട്ട് ബോക്സിന്റെ ഈ എച്ച് ഡി എം ഐ പോർട്ടിലേക്കും രണ്ടാമത്തെ അറ്റം നിങ്ങളുടെ ടി വിയുടെ എച്ച് ഡി എം ഐ ഇൻപുട്ടിലേക്കുമാണ് കണക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ടി വി കൂടി ഓൺ ചെയ്ത് വെക്കണം. എന്നിട്ട് ടി വിയുടെ റിമോട്ട് കൺട്രോളിൽ സോഴ്സ് എച്ച് ഡി എം I ഇൻപുട്ടായി select ചെയ്താൽ നമ്മുടെ ബോക്സിൽ നിന്നുള്ള വിഷ്വൽസ് ഇതുപോലെ ടി വിയിൽ കാണാൻ പറ്റും. നമ്മുടെ Android ബോക്സ് ബൂട്ട് ചെയ്ത് വരാൻ ഏതാനും സെക്കൻഡുകൾ ആവശ്യമാണ്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്കിതുപോലെ ബോക്സിന്റെ ഹോം screen ടി വിയിൽ കാണാവുന്നതാണ്. ഇനി നമുക്കിതിലെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതിന് റിമോട്ട് കൺട്രോൾ ആവശ്യമാണ്. കൂടെ കിട്ടിയിരിക്കുന്ന റിമോട്ട് കൺട്രോളിൽ രണ്ട് ട്രിപ്പിൾ എ ബാറ്ററികൾ ഇട്ട് കൊടുത്ത ശേഷം ആദ്യം നമുക്ക് ഈ ബോക്സിലേക്ക് Internet കണക്ട് ചെയ്യാം. ഇതിനായിട്ട് ഇതിന്റെ സെറ്റപ്പ് ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. റിമോട്ട് കൺട്രോളിൽ സെറ്റപ്പ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ അതിലുള്ള എല്ലാ സെറ്റിംഗ്സും ഓപ്പൺ ആയി വരും കേട്ടോ. ഇതിൽ wifi ആണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യുന്നത്. wifi സെലക്ട് ചെയ്തിട്ട് ഓക്കെ ബട്ടൺ പ്രസ് ചെയ്താൽ ഇതിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ആയി വരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ wifi ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് ഓക്കെ പ്രസ് ചെയ്താൽ ഇതുപോലെ പാസ്വേഡ് ചോദിക്കും. നിങ്ങളുടെ wifi നെറ്റ്വർക്കിന്റെ പാസ്വേഡ് തെറ്റിക്കാതെ റിമോട്ടിലുള്ള നാവിഗേഷൻ കീകളും ഓക്കെ ബട്ടണും ഉപയോഗിച്ച് എന്റർ ചെയ്യുക.
റിമോട്ട് ഉപയോഗിച്ച് ഓരോ അക്ഷരങ്ങളും അക്കങ്ങളും സെലക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ ബോക്സിന്റെ യു എസ് ബി പോർട്ടിലേക്ക് ഇതുപോലെ ഒരു mouse കണക്ട് ചെയ്താൽ വളരെ ഈസിയായി കീബോർഡിൽ നിന്നും അക്ഷരങ്ങളും അക്കങ്ങളും ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് സാധാരണ വയേർഡ് mouse മാത്രമല്ല, ഇതുപോലത്തെ wireless മൗസും കീബോർഡും എല്ലാം കണക്ട് ചെയ്ത് കമ്പ്യൂട്ടർ പോലെ പൊളിയായിട്ട് ഉപയോഗിക്കാം. keybord കണക്ട് ചെയ്താൽ ടൈപ്പിംഗ് വളരെ ഈസിയായി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ കാണിച്ച പോലത്തെ കോംബോ ആയിട്ടുള്ള wireless മൗസും കീബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനൊരൊറ്റ ഡോങ്കിൾ മാത്രം ഈ സ്മാർട്ട് ബോക്സിന്റെ യു എസ് ബി പോർട്ടിൽ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. മൗസും കീബോർഡും ഒരുമിച്ച് വർക്ക് ചെയ്യിക്കാം. ഇനി പാസ്വേഡ് തെറ്റാതെ ടൈപ്പ് ചെയ്തതിനു ശേഷം ഈ നെക്സ്റ്റ് ബട്ടണിൽ ഓക്കെ ഞെക്കിയാൽ ഇതുപോലെ wifi കണക്ട് ആവും. ഇനി ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ഹോം സ്ക്രീനിലേക്ക് പോകാം. ഇനിയാണ് കളി കിടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സാധാരണ ടി വി ഒരു smart ടി വി ആയി മാറിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമുക്ക് ആവശ്യമുള്ള ആപ്പുകൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ YouTube ഇൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, സാധാരണ smart ടി വി പോലെ YouTube നമ്മുടെ നോർമൽ ടി വിയിൽ ഇപ്പോൾ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ചാനലുകൾ സാധാരണ YouTube ഇലെ പോലെ തന്നെ സെർച്ച് ചെയ്ത് കാണാം. നിങ്ങൾ ഇതിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചിട്ടുള്ള ചാനലുകളിൽ നിന്നുള്ള വീഡിയോകളും ഫോണിലേതുപോലെ തന്നെ നിങ്ങളുടെ ടി വിയുടെ ഹോം സ്ക്രീനിൽ തന്നെ കിട്ടും. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്റർടൈൻമെന്റ് ചാനലുകളും ന്യൂസ് ചാനലുകളും എല്ലാം സെർച്ച് ചെയ്ത് കാണാനും പറ്റും. പിന്നെ ഈ സ്മാർട്ട് ബോക്സിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗമുള്ള ഒരു ഓപ്ഷനാണ് ഈ മിറാകാസ്റ്റ്. ഇത് Internet ഒന്നും കണക്ട് ചെയ്യാതെ തന്നെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ കാണുന്ന ആപ്പുകളും വീഡിയോകളും എല്ലാം അതേപോലെ തന്നെ നിങ്ങളുടെ ടി വിയിലേക്ക് കാസ്റ്റ് ചെയ്ത് wireless ആയി ലൈവായി കാണാനുള്ള ഓപ്ഷനാണ്. സംഗതി വളരെ സിമ്പിളാണ്. ഇത് നമ്മൾ ഓക്കെ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് ആണ് ടി വിയിൽ കാണാൻ സാധിക്കുക. ഇനി നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ കാസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അത് പല കമ്പനി ഫോണുകളിലും പല പേരുകളിലായിരിക്കും. ചില ഫോണുകളിൽ wireless ഡിസ്പ്ലേ എന്നായിരിക്കും, ചില ഫോണുകളിൽ സ്മാർട്ട് വ്യൂ എന്ന് കാണും. എന്തായാലും ഇങ്ങനെ ടി വിയുടെ ചിത്രമുള്ള wireless ഡിസ്പ്ലേ ഓപ്ഷൻ നോക്കിയാൽ മതി. എന്നിട്ട് അത് സെലക്ട് ചെയ്താൽ ഇതുപോലെ സെർച്ചിങ് ആരംഭിക്കും. പിന്നെ നമ്മുടെ സ്മാർട്ട് ബോക്സിന്റെ പേര് ഇതുപോലെ കാണിക്കും. അത് ക്ലിക്ക് ചെയ്ത് സാധാരണ ബ്ലൂടൂത്ത് ഉപകരണങ്ങൾ കണക്ട് ചെയ്യുന്നത് പോലെ ഈ രണ്ട് ഉപകരണവും തമ്മിൽ പെയർ ചെയ്യാൻ ടി വിയിൽ ആക്സെപ്റ്റ് ബട്ടൺ വരും. അതിൽ ഓക്കെ ഞെക്കിയാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫോണും ടി വിയുമായിട്ട് കണക്ട് ആയി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഫോണിൽ എന്ത് കാണുന്നോ അതെല്ലാം നമ്മുടെ ടി വിയിലും അതേപോലെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫോണിലുള്ള ഗാലറി ഫോട്ടോകളും വീഡിയോകളും അതേപോലെ ഓൺലൈനായിട്ട് നമ്മൾ നോക്കുന്ന കാര്യങ്ങളും എല്ലാം വലുതായിട്ട് നമുക്ക് ടി വിയിൽ കാണാൻ പറ്റും. ഇതിന്റെ ഉപകാരങ്ങൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ സാധാരണ ടി വി ഒരു കമ്പ്യൂട്ടർ ആക്കാൻ പോവുകയാണ്. ഇതിലുള്ള ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രൗസറുകൾ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് മെയിൽ ചെക്ക് ചെയ്യാനും വെബ്സൈറ്റുകൾ ബ്രൗസ് ചെയ്യാനും എല്ലാം ഉപയോഗിക്കാം. ഇതെല്ലാം വലിയ സ്ക്രീനിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് നേരത്തെ ഞാൻ കാണിച്ചതുപോലത്തെ ഒരു wireless മൗസും കീബോർഡും കണക്ട് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് ദൂരെ നിന്ന് തന്നെ പൊളിയായിട്ട് നമുക്ക് ടി വിയെ കമ്പ്യൂട്ടറായി ഉപയോഗിക്കാം. ഉപയോഗം തീർന്നിട്ടില്ല കേട്ടോ. ഇതിലേക്ക് പെൻഡ്രൈവ് കണക്ട് ചെയ്ത് ഇതിലുള്ള ഫയലുകളും വീഡിയോകളും കാണാനും ഓപ്ഷനുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നാല് യു എസ് ബി ഡിവൈസ് വരെ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. യു എസ് ബി ഇതുപോലെ ഏതെങ്കിലും ഒരു പോർട്ടിൽ കണക്ട് ചെയ്തിട്ട് ഫയൽസിന്റെ ഫോൾഡർ ഓപ്പൺ ചെയ്താൽ നമ്മുടെ ഫ്ലാഷ് ഡ്രൈവിലുള്ള എല്ലാ ഡാറ്റയും നമുക്കിവിടെ കാണാൻ പറ്റും. ഇങ്ങനെ നമുക്ക് മ്യൂസിക്കും വീഡിയോയും എല്ലാം പ്ലേ ചെയ്യാം.
ഉപയോഗം ഇനിയുമുണ്ട്. ടി വിക്ക് പകരം നിങ്ങളുടെ പക്കൽ ഒരു കമ്പ്യൂട്ടറിന്റെ മോണിറ്ററാണ് ഉള്ളതെങ്കിൽ അതിലേക്ക് നമ്മുടെ ഈ സ്മാർട്ട് ബോക്സ് കണക്ട് ചെയ്യാം. വി ജി എ മാത്രമുള്ള പഴയ മോഡൽ മോണിറ്റർ ആണെങ്കിൽ ഇതുപോലെ ഒരു H D M I to V G A converter വാങ്ങിയാൽ മതി. ഇതിന്റെ എച്ച് ഡി പിൻ ബോക്സിൽ കണക്ട് ചെയ്തിട്ട് ഔട്ട്പുട്ട് വി ജി എ മോണിറ്ററിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഈ ഓഡിയോ ഔട്ട്പുട്ട് കമ്പ്യൂട്ടർ സ്പീക്കറിലേക്കും കണക്ട് ചെയ്താൽ അതും സെറ്റ്. ഇനി ഏറ്റവും പഴയ മോഡൽ, അതായത് C R T T V ആണ് നിങ്ങളുടേതെങ്കിൽ അത് നമുക്ക് സ്മാർട്ടാക്കാം. അതിനുവേണ്ടി ഇതുപോലത്തെ ഒരു stereo to three R C A cable വാങ്ങിയിട്ട് സ്റ്റീരിയോ പിൻ ബോക്സിന്റെ ഈ എ വി ഔട്ട്പുട്ട് സോക്കറ്റിൽ കണക്ട് ചെയ്ത് വെച്ചിട്ട് മൂന്ന് കളറിലുള്ള ഈ പിന്നുകൾ നിങ്ങളുടെ പഴയ ടി വിയുടെ ഇൻപുട്ടിലേക്ക്, അതായത് കളറുകളിലേക്ക് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ പഴഞ്ചൻ ടി വി മിനി സ്മാർട്ടാകും. ഡിജിറ്റൽ ഇൻപുട്ട് ഇല്ലാത്ത പഴയ മോഡൽ ഹോം തിയേറ്ററിലേക്ക് അല്ലെങ്കിൽ സൗണ്ട് സിസ്റ്റങ്ങളിലേക്ക് ഇതിൽ നിന്ന് ഓഡിയോ കണക്ട് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് വെച്ച ഈ കേബിളിന്റെ വീഡിയോയുടെ മഞ്ഞ പിൻ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള വെള്ളയും ചുവപ്പും പിന്നുകൾ നിങ്ങളുടെ പഴയ ഓഡിയോ സിസ്റ്റത്തിന്റെ ഓക്സ് ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഡിജിറ്റൽ ഇൻപുട്ടുള്ള പുതിയ മോഡൽ സൗണ്ട് സിസ്റ്റമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ S D P I F സോക്കറ്റിൽ നിന്ന് കണക്ട് ചെയ്ത് പൊളിയായിട്ട് സൗണ്ട് കേൾക്കാം. wifi വഴി കണക്ട് ചെയ്യാതെ കേബിൾ വഴി സ്മാർട്ട് ബോക്സിലേക്ക് Internet കണക്ട് ചെയ്യണമെങ്കിൽ മോഡത്തിൽ നിന്ന് കേബിൾ വഴി കണക്ട് ചെയ്യാൻ എതർനെറ്റ് പോർട്ടും ഇതിലുണ്ട്. കൂടുതൽ ആപ്പുകളെല്ലാം download ചെയ്ത് ഉപയോഗിക്കാനുള്ളവർക്ക് ഹൈ സ്പീഡിൽ ഉപയോഗിക്കാൻ പറ്റിയ കൂടിയ റാമും സ്റ്റോറേജും ഒക്കെയുള്ള ഹെവി ടൈപ്പ് ബോക്സുകളും ഉണ്ട്. സാധാരണ രീതിയിൽ Internet ബ്രൗസ് ചെയ്യാനും ഓൺലൈൻ വീഡിയോകളും ചാനലുകളും കാണാനും ഒക്കെയാണെങ്കിൽ സ്റ്റോറേജ് കുറഞ്ഞ ബോക്സുകൾ ഉപയോഗിച്ചാലും മതി. ഇതുപോലത്തെ പല സ്റ്റോറേജ് കപ്പാസിറ്റികളിലും പല ബ്രാൻഡുകളിലുമുള്ള സ്മാർട്ട് ബോക്സുകൾ ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ വേണമെങ്കിൽ ഈ ക്യു ആർ കോഡ് വഴിയോ ഈ നമ്പറിലേക്കോ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.